ഹലോ, ഇന്ന് കുറേ നാളിന് ശേഷം ഞാൻ, ശ്രുതി, ദയ, നാദിറ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് പുറത്തു പോയതാണ്.
Heidi Nazar Amulet.
ശ്രുതി അങ്ങനെ ഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. അപ്പൊ അതിന്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ എല്ലാവരും. ഇനി വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ക്വാളിറ്റി വീഡിയോ ഒക്കെ എടുക്കാലോ. നാദിറയും ദയ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ കുറേ സീരിയസ് ഡിസ്കഷനിലാണ്. ഇടക്കുന്ന് ഞാൻ വിളിച്ച സമയത്ത് ഭയങ്കര പോസ് ഇട്ടുകൊണ്ട് രണ്ടുപേരും നോക്കുന്നത് നിങ്ങൾ നോക്കൂ. അത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തൂ, ഇത് അഭിനയമാണോ അതോ നാച്ചുറൽ ആണോ എന്ന്. പെന്റാമാനകയിലായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടുത്ത് തന്നെയാണ് സിലോൺ ബേക്സ്. അപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കണം. അപ്പോൾ ശ്രുതിയുടെ വക ഐഫോൺ എടുത്തതിന്റെ ഒരു ചിലവ് എന്ന രീതിയിൽ ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി മേടിച്ച് തന്നു കേട്ടോ. സിലോണിലെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള അധികം മസാല ഒന്നും അധികം ഇല്ലാത്ത ഒരു ബിരിയാണി. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷിച്ച് തിരിച്ചു പോരുന്ന വഴിക്ക് ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി ഒരു ഡ്രസ്സ്, ഒരു ടോപ്പ് വെളിയിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ശ്രുതി പറഞ്ഞു ആ ടോപ്പ് പണ്ട് അവളെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് മേടിക്കണം എന്ന്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ പോന്നു. ഇനി അടുത്ത വ്ളോഗിൽ ബാക്കി കാണാം.